പള്ളിക്കൂടം തുറന്നല്ലോ മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ വേനൽ ഒഴിവെത്ര വേഗം പോയി വേനൽ കീനാക്കൾ കരിഞ്ഞേ പോയി പൂരവും പെരുന്നാളുമെല്ലാം പോയി പൂതവും തെയ്യവും എങ്ങോ പോയി പൂക്കണി വച്ച വിഷുവും പോയി വിത്തും കൈക്കോട്ടുമായി വന്ന കിളിയും പോയി പള്ളിക്കൂടം തുറന്നല്ലോ മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ പുതുമണം മഴ പെയ്ത മണ്ണിനും പുതുമണം പുത്തനുടുപ്പിന്നും പുതുപാഠപുസ്തകത്താളുകൾക്കും പുതുമണം കാലം പുതുക്കുന്നു പല നിറമോലും നീരാമ്പൽ പോലാം കുടകൾക്കു കീഴയായി പോണോരെ മഴ വെള്ളച്ചാലുകൾ നീന്തിയെത്തും പൊടിമീനിൻ നിര പോലാം കൂട്ടുകാരെ ആർത്തുല്ലസി നിങ്ങൾ പോകെ ഓർത്തുപോകുന്നു ഞാൻ എൻ്റെ ബാല്യം ഒരു വാഴയില വെട്ടി തലയിൽ വെച്ച് ചെറുസ്ലേറ്റും ബുക്കും തന്മാറണച്ച് നനയാതെയാകെ നനഞ്ഞുപോമി അനിയനല്ലാത്തോരനിയനയും നനയാതെ തൻ കുടയിൽ നിർത്തും കനിവായി വരുന്നൊരു കൊച്ചു പെങ്ങൾ കുടയില്ലാത്തോഴനെ കൂടെ നിർത്താൻ കുറവ് തോന്നാത്തൊരു കൊച്ചു പെങ്ങൾ കുതിരുന്നു ഞാൻ ആ മഴയിലല്ല ഒരു കുഞ്ഞു പെങ്ങൾ തൻ സ്നേഹവായ്പിൽ കുതിരുന്നു ഞാൻ ആ മഴയിലല്ല ഒരു കുഞ്ഞു പെങ്ങൾ തൻ സ്നേഹവായ്പേ